സംബന്ധിച്ച് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അത് സാധിച്ചതിൻ്റെ പിന്നിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവുകളില്ലാതെ ആളുകളുടെ ഒരു മനസ്സായിരുന്നു. അത് ചിലപ്പോൾ രാഷ്ട്രീയത്തിന് പോലും അതീതമായി ഒരു നല്ല കാര്യത്തിന് നീക്കി വെക്കുന്ന ഒരു കാര്യമായിട്ട് ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അത് അത്രയും വലിയ തുകയിലെത്തില്ല. ഇപ്പോൾ അങ്ങനെ കിട്ടിയ തുക അത് വിനിയോഗിക്കുന്ന കാര്യത്തിലും എല്ലാ ജാതി മത രാഷ്ട്രീയ പരിഗണനകൾക്കും അതീതമായി അത് വിനിയോഗിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തെ നിറവേറ്റുന്ന കാര്യത്തിൽ വിലങ്ങാട് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. വയനാട്ടിലുണ്ടായ ദുരന്തവും അതിലേക്ക് ഈ പറഞ്ഞതുപോലെ ആളുകളെല്ലാവരും അവിടെ ഓടിയെത്തിയതും അവിടെ നിരവധി നൂറുകണക്കിന് ജീവൻ നഷ്ടപ്പെട്ടതും നൂറുകണക്കിന് ആളുകളെ കാണാതായതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ജീവൻ പോയ ആളുകളുടെ എണ്ണം ഒഴിച്ചു നിർത്തിയാൽ വിലങ്ങാടുണ്ടായ ദുരന്തത്തെ ഒരിക്കലും ചെറുതായി കാണാൻ പറ്റില്ല എന്നുള്ളത് ഇവിടെ വന്ന് കണ്ട എല്ലാ ആളുകളും മനസ്സിലാക്കി. ഇവിടെ വന്ന് കണ്ട ആളുകൾ ഇത് പറഞ്ഞാലും കേട്ടാലും അറിയില്ല, നേരിട്ട് കണ്ടാൽ തന്നെ അറിയുന്ന തരത്തിൽ അത്ര വലിയ വ്യാപ്തി ഇവിടുത്തെ ദുരന്തത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾ പല ആളുകൾക്കും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പലർക്കും വീട് നഷ്ടപ്പെട്ടു, 10-18 പാലം പോയി, റോഡുകൾ നിരവധി പോയി, എല്ലാം കൃഷിയും സ്ഥലവും ഉൾപ്പെടെ ഇനി ഒന്നും ബാക്കിയില്ലാതെ ആയിപ്പോയ എത്രയോ ആളുകളുണ്ട്. അതിൻ്റെ ഇടയിലാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിൻ്റെ ഇടയിൽ സ്വന്തം വീട് 100% സുരക്ഷിതമാണ്, അവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ല, അവിടെ യാതൊരു പ്രയാസവും ഇല്ല. പക്ഷെ അപ്പുറത്തെ ജനങ്ങൾ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അവരെ സമയത്ത് മാറ്റിയിട്ടില്ലെങ്കിൽ അവിടെ അപകടം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സ്വന്തം ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങിയ നമ്മുടെ മാത്യു മാഷ് നമ്മളെ വിട്ടു പിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇവിടെ ബൈബിളിൻ്റെ വാചകങ്ങളെ സംബന്ധിച്ച് പ്രിയപ്പെട്ട ടി ടി ഇസ്മായിൽ കെയും അതുപോലെ തന്നെ ഉദ്ഘാടകനും പറഞ്ഞു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 15-ാം അധ്യായത്തിലെ 13-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ സാക്ഷ്യം ചെയ്യുന്നതിനേക്കാൾ വലിയ സ്നേഹം ആർക്കുമില്ല എന്ന് ബൈബിൾ വചനത്തിൽ പറയുന്നുണ്ട്. ആ വചനത്തോട് ഏറ്റവും ചേർന്ന് നിന്ന ആളാണ് വിലങ്ങാടിൻ്റെ മാത്യു മാഷ് എന്നുള്ളത് ഈ നാടിന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വീടോ കുടുംബമോ പരിസരമോ അപ്പോൾ അപകടത്തിലല്ല, ബാക്കിയുള്ള ആളുകൾ അപകടത്തിലാണെന്ന് പറയുമ്പോൾ രക്ഷിക്കാൻ വേണ്ടി ഓടിച്ചെല്ലുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഒടുവിലാണ് അങ്ങനെ ഒരു ദുരന്തമുണ്ടായത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ വരെ മാറ്റിവെച്ച് ആളുകൾ ശ്രമിക്കുന്നതിനിടക്ക് ഈ പ്രദേശത്തെ ജനങ്ങൾ അർഹിക്കുന്ന അവരുടെ അവകാശങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ പഞ്ചായത്തും സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്ഥാപനങ്ങളും ബാക്കി ആളുകളും എല്ലാവരും അവരവരുടെ വഴിക്ക് ശ്രമിച്ചു.
ഇപ്പോൾ വയനാടിന് വേണ്ടി പ്രഖ്യാപിച്ച സഹായം വിലങ്ങാട്ടിലെ ജനത നേരിടുന്ന ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കി മുസ്ലിം ലീഗ് പ്രസ്ഥാനം ആ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ച ആളുകൾക്ക് താൽക്കാലികമായിട്ടുള്ള ഒരു സഹായം അടിയന്തര ആവശ്യം എന്നുള്ള നിലക്ക് അവർക്ക് കൈമാറാൻ തീരുമാനിക്കുകയാണ്. മാത്യു മാഷിൻ്റെ കുടുംബത്തിൻ്റെ സ്നേഹാദരം അവിടെ ഏൽപ്പിക്കുകയാണ്. വ്യാപാരികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അവിടെ ചെയ്ത കാര്യങ്ങളിലൂടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ആ വിലങ്ങാടിന് വേണ്ടി ഇത്തരമൊരു തീരുമാനമെടുത്തതിനും അത് നടപ്പിലാക്കിയതിനും പ്രസ്ഥാനത്തിനോടും അതിൻ്റെ നേതൃത്വത്തോടുമുള്ള നന്ദി ഒരു എളിയ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് ഈ വിലങ്ങാടിന് വേണ്ടി അറിയിക്കാൻ മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഇവിടെ ഉദ്ഘാടന പ്രസംഗം ഉൾപ്പെടെ കേട്ടു. അതൊരവകാശം അവരെ ഏൽപ്പിക്കുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിച്ചത്. അവരുടെ അവകാശം അവരെ ഏൽപ്പിക്കുന്നു എന്ന് തന്നെയാണ് സൂചിപ്പിച്ചത്. MP എന്നുള്ള നിലയിൽ ഒറ്റ വാചകം കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഈ പ്രദേശത്തിനുള്ള സർക്കാർ സഹായങ്ങൾ ഇനി വൈകരുത് എന്ന് ബന്ധപ്പെട്ട ആളുകളോട് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനും ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. മന്ത്രിമാരോട് മുഖ്യമന്ത്രിയും പാർലമെന്റിലും ഈ വിഷയം അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വിൽസൺ അച്ഛൻ ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നിരുന്ന ഒരാളാണ് അച്ഛൻ. ഇതിൻ്റെ ഇടയിൽ ആ കിറ്റുമായി ബന്ധപ്പെട്ട ദിവസം അദ്ദേഹം അവിടെ ഓടിയെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു വാഹനത്തിൽ നിന്ന് വീണ് മുഖവും കൈയും കാലും ഒക്കെ പരിക്കേറ്റിട്ടും ഞാൻ വിചാരിച്ചു അച്ഛൻ ബൈക്കിൽ നിന്ന് വീണു, അതുകൊണ്ട് ഇനി വരുന്നുണ്ടാവില്ല എന്ന് പറയാനായിരിക്കും ആളുകൾ വിളിച്ചത്. പക്ഷെ വിളിച്ച ആളുകൾ പറയുന്നത് അച്ഛൻ ബൈക്കിൽ നിന്ന് വീണു, അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി വരൂല എന്ന് പറയാനായിരിക്കും. അല്ല, എന്നാലും അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാനാണ് ആളുകൾ വിളിച്ചത്. അപ്പൊ ഞാൻ അന്ന് അച്ഛനെ കാണുമ്പോൾ ചോര ഇങ്ങനെ മുഖത്തുനിന്നും കയ്യിൽ നിന്നും കാലിൽ നിന്നും ഒക്കെ വന്നുകൊണ്ടിരിക്കുക. എന്നാലും ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യം ചെയ്യാൻ അതിനു വേണ്ടി ഇറങ്ങി നിൽക്കുന്ന ആളുകൾ. ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ വിലങ്ങാടിൻ്റെ പ്രയാസങ്ങൾ ഇവിടുത്തെ മാധ്യമങ്ങൾ അവർ കൃത്യമായി പുറം ലോകത്തെ അറിയിച്ചിട്ടുണ്ട്. കാരണം വയനാടുണ്ടായ വലിയ ദുരന്തത്തിൻ്റെ ഇടയിൽ ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോകുമായിരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ നടത്തിയ ഇടപെടലുകളെ പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടുത്തെ എല്ലാ പൊതുപ്രവർത്തകരും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമായിരുന്നു ബഹുമാനപ്പെട്ട താമരശ്ശേരി ബിഷപ്പും കുഞ്ഞാലിക്കുട്ടി സാഹിബും തങ്ങളും കൂടെ ഒരുമിച്ച് ഇവിടെ നടത്തിയ സന്ദർശനം. അന്ന് സലാം സാഹിബ് അന്ന് അവിടെ വന്ന് ഈ ആളുകളും ഏരിയകളൊക്കെ കണ്ടിട്ട് അവർ മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് വിലങ്ങാടിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ യോജിച്ച് ഒരുമിച്ച് ഒറ്റ മനസ്സോടെ നമുക്ക് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള തീരുമാനമാണ് അന്ന് അവരിവിടെ വന്ന് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ കാര്യങ്ങൾ നടപടികളിലേക്ക് നീങ്ങുകയാണ്. പക്ഷെ ഇപ്പൊ വീട് പിന്നെ വെക്കുന്നവരുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഇവരുടെ അവകാശങ്ങൾ അവരെ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ, ആ അടിയന്തര സഹായങ്ങൾ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ, താൽക്കാലിക സഹായങ്ങൾ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ മാറി താമസിക്കുന്ന ആളുകൾക്ക് താൽക്കാലികമായി വാടക കൊടുക്കുന്ന കാര്യത്തിൽ, ഇത്തരം കാര്യങ്ങളിലൊക്കെ വയനാടുണ്ടായ എല്ലാ പരിഗണനകളും തീർച്ചയായിട്ടും വിലങ്ങാടിനും അർഹതപ്പെട്ടതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലെ തീരുമാനങ്ങൾ ഇനി വൈകരുത്.
അടിയന്തരമായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടാവണം. നമ്മുടെ ബഹുമാനപ്പെട്ട 5 മന്ത്രിമാർ ഈ സ്ഥലം വന്ന് കണ്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ ബോധ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിയോട് ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും പ്രസ്താവന ഉണ്ടായിട്ടുണ്ട് വിലങ്ങാട്ടിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്ന്. അപ്പോ അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തിക തലത്തിലാക്കണം. ഇനി അത് വൈകുന്നതിലോ വൈകിക്കുന്നതിലോ അർത്ഥമില്ല. ജനങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അതിനി വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല എന്നുകൂടെ വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നല്ല ഉദ്യമത്തിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട മുസ്ലിം സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തിനും പ്രാദേശികമായി നടപ്പിലാക്കുന്ന കാര്യത്തിനും എല്ലാത്തിനും കൂടെ നിന്ന ഇവിടുത്തെ നേതാക്കന്മാർക്കും ഇതൊരു അവകാശം എന്നുള്ള നിലക്ക് തന്നെ അത് കൈപ്പറ്റുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിലങ്ങാട്ടെ സഹോദരങ്ങൾക്കും എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. വിലങ്ങാടിന്റെ പുനർനിർമ്മാണത്തിന് ഒരു കംപ്ലീറ്റ് മാസ്റ്റർ പ്ലാൻ വേണം. നമ്മളിവിടെ പ്രഖ്യാപിച്ച 20 വീട് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ എല്ലാ പിന്തുണയും ഇവിടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ നേരിട്ട് നമ്മളോട് വീണ്ടും അറിയിക്കുകയാണ്. അപ്പൊ സർക്കാരിന്റെ പ്ലാൻ എങ്ങനെയാണ്? ക്ലസ്റ്ററുകളായിട്ടാണോ ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കേണ്ടത്, അതോ ടൗൺഷിപ്പ് മാതൃകയിൽ ഈ വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധ്യമാണോ? ഇനി വീട് നിർമ്മിച്ചു കൊടുക്കാൻ കണ്ടെത്തുന്ന സ്ഥലം അത് എന്നത്തേക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കും? അത് ഏറ്റെടുത്തിട്ട് എങ്ങനെയാണ് കൈമാറുന്നത്? അതിന്റെ എക്സ്റ്റെൻഡ് എത്രയാണ്? അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഈ സ്ഥലങ്ങളിൽ താമസിക്കാൻ സുരക്ഷിതമായ ഇടങ്ങൾ, ഇവിടുന്ന് ഒരു ജനതയെ മുഴുവൻ പറിച്ചു നടണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അപ്പൊ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ അവർക്ക് എവിടെയൊക്കെ ഇവിടെ താമസിക്കാൻ കഴിയും എന്നുള്ളത് ഓരോ സംഘടനകൾക്കും സ്വന്തം നിലക്ക് തീരുമാനിക്കാൻ പറ്റിയ കാര്യമല്ല. അതിൻ്റെ ഒരു പ്ലാൻ സർക്കാർ തന്നെ പറയണം. അതിലൊരു വിദഗ്ധ അഭിപ്രായം പരിഗണിച്ചൊരു തീരുമാനം ഉണ്ടാവണം. ആ തീരുമാനം അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാനും സാധിക്കണം. അപ്പൊ അതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന്. അതുപോലെ ഇവിടെ നാശനഷ്ടങ്ങൾ സംഭവിച്ച ആളുകളുടെ ലിസ്റ്റ്, അതിൻ്റെ പിന്നെ പൊരുത്തക്കേടുകളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിൻ്റെ ഫീൽഡ് സ്റ്റഡി നടത്തിയതിൻ്റെ ശേഷമുള്ള അതിൻ്റെ പ്രയാസങ്ങൾ, പിന്നെ താൽക്കാലിക വേതനങ്ങൾ. ഇപ്പോൾ കുടുംബവും വീടും തൊഴിലും കൃഷിയിടവും കൃഷിയും ഒക്കെ പോയ ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ വയനാട് താൽക്കാലിക വേതനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ താൽക്കാലിക വേതനം ഇവിടെ കൊടുത്തു തുടങ്ങിയിട്ടില്ല, ഇവിടെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അതും കൂടെ അവർക്കും കിട്ടിയാലല്ലേ നമുക്ക് അവർക്കും തൽക്കാലം പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. കാരണം മറ്റൊരു പണിക്ക് പോകാൻ ഇപ്പൊ കഴിയുന്നില്ല. അത്യാവശ്യ കാര്യങ്ങൾക്ക് ചെലവിനും ഒന്നും അവരുടെ കയ്യിലില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലെ തീരുമാനം, കൃഷി ഭൂമിയെ ഇല്ല, അതെ പിന്നെ തോപ്പിക്ക പറഞ്ഞ പോലെ കൃഷി ഭൂമിയെ ഒലിച്ചു പോയ ആളുകൾക്ക് ഇനി പണിയെടുത്ത് ജീവിക്കാൻ നോക്കി എവിടെ പോയി പണിയെടുക്കും എന്നുള്ള പ്രശ്നം പോലും അവരുടെ മുമ്പിലുണ്ട്. അപ്പൊ അത്തരം സഹായങ്ങൾ എത്രയും പെട്ടെന്ന് ഇനി പ്രഖ്യാപിക്കുകയല്ല, ഇനി അത് കൈമാറുന്ന പിന്നെ ഒരവസ്ഥ ഉണ്ടാവണമെന്ന് ജനപ്രതിനിധി എന്നുള്ള നിലക്ക് കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.